ഇപ്പോൾ അണക്കെട്ടിൻ്റെ ദുർബലാവസ്ഥ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
ഉം.
അതൊരു ദുർബലമായ അണക്കെട്ടാണ്. ഇന്ന് വരെ മരിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നാളെ മരിക്കില്ല എന്ന് പറയാൻ ആരെക്കൊണ്ട് സാധിക്കില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ അങ്ങേയറ്റം ഗതികേട് അനുഭവിക്കുന്ന ഒരു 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 വിഷയമാണിത്. ഒരു രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്. തമിഴ്നാടിനെ തന്നെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും.
ഉം.
ഈ മുല്ലപ്പെരിയാറിൻ്റെ താഴ്വരയിൽ വള്ളക്കടവ് മുതൽ ഇവിടെ മറൈൻ ഡ്രൈവ് വരെ മനുഷ്യച്ചങ്ങല പിടിച്ച് ആ മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്തയാളാണ് പിണറായി വിജയൻ.
ഉം.
ഇപ്പം മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം പറയുന്നത് യാതൊരു ആശങ്കയില്ല, അനാവശ്യമായി പരിഭ്രാന്തി വരുത്തരുത് എന്നാണ് പറയുന്നത്.
ഉം.
യാതൊരുവിധ ബെനിഫിറ്റും തമിഴ്നാടിൻ്റെ ഭാഗത്തുനിന്ന് കേരളം ഇപ്പോൾ ഈ മുല്ലപ്പെരിയാറിൻ്റെ പേരിൽ വാങ്ങുന്നുമില്ല. ഈ കേരളത്തിൻ്റെ സുരക്ഷ എന്ന വിഷയത്തെ കേരളം ഫോക്കസ് ചെയ്താൽ മതി. ഇന്ത്യ മുന്നണി, ആ മുന്നണിയുടെ ഭാഗമാണ് കേരളം ഭരിക്കുന്നത്, തമിഴ്നാട് ഭരിക്കുന്നതുമായ രാഷ്ട്രീയ പാർട്ടികൾ.
ഉം. ഉം.
ഇന്നേ വരെ കേരളം ഒരു കേസുമായിട്ട് സുപ്രീം കോടതി പോയിട്ടില്ല, അതറിയാമോ? ഈ മൂന്ന് കേസുകൾ ഇപ്പോൾ നട ഇപ്പോൾ മൂന്നാമത്തെ കേസ് നടക്കുന്നു. ആദ്യം നടന്ന രണ്ട് കേസുകളിലും കേരളം പ്രതിക്കൂട്ടിലാണ്. ഒരുപാട് വെള്ളപ്പൊക്കങ്ങൾ വന്ന് ഒരുപാട് വെള്ളം ഒലി ഒലിച്ചു പോയി, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായി.
ഉം. ഉം.
ഇതെല്ലാം സംഭവിക്കുമ്പോഴും അണക്കെട്ട് നിരീക്ഷണത്തിനുള്ള നമ്മുടെ സാങ്കേതിക സംവിധാനം എത്രമാത്രം ഗൗരവമുള്ളതാണെന്ന് വിചാരിക്കണം. തമിഴ് ജനത ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്.
ഉം.
അവിടുത്തെ ജനങ്ങളുടെ വികാരമാണ്. അതുപോലെ തന്നെ ഇതൊരു കൃത്രിമമായ നിർമ്മിതിയാണ്. യാതൊന്നും മറ്റ് യാതൊരു പ്രശ്നം ഇല്ലെങ്കിൽ പോലും ഇതിനെന്തെങ്കിലും ഒരു നാശം ഉണ്ടാകാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ വെറും നാൽപ്പത്തിരണ്ട് ദിവസം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സി എച്ച് മുഹമ്മദ് കോയയുടെ ഒരു നടപടി മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന് അനുകൂലമായൊരു തീരുമാനം എടുക്കാൻ പര്യാപ്തമായിട്ടുണ്ട്. അതാണ് സെൻട്രൽ വാട്ടർ കമ്മീഷൻ വന്ന് പരിശോധിച്ച് അണക്കെട്ടിൻ്റെ ദുർബലാവസ്ഥ കണ്ടെത്തുകയും ഇതിന് അടിയന്തരമായും ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കും ഒക്കെ കുറേ അറ്റകുറ്റപ്പണികൾ നിർദ്ദേശിക്കുകയും ചെയ്ത് വാട്ടർ ലെവൽ താഴ്ത്തി നിർത്താനിടയായത് ഈ സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടായ ഇടപെടൽ, ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിനെ തുടർന്നാണ്.
ഉം.
അദ്ദേഹം നാൽപ്പത്തിരണ്ട് ദിവസം മാത്രമേ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നിട്ടുള്ളൂ. ബാക്കി കാലാകാലങ്ങളിൽ വരുന്നവരൊക്കെ ഈ ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലുള്ള ഒരു രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്. ഇന്ന് ഭരണപക്ഷത്തിരിക്കുന്ന ഇടതുപക്ഷം C P M, C P എമ്മിൻ്റെ അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ രണ്ടായിരത്തി പതിനൊന്നില് ഈ മുല്ലപ്പെരിയാർ ഉൾപ്പെടുന്ന ആ ഭ്രംശ മേഖലയിൽ കുറേ തുടർ ചലനങ്ങളുണ്ട്, ഭൂചലനങ്ങളുണ്ട്. ഒരു മൂന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് അങ്ങനെയൊക്കെ വരുന്ന തീവ്രതയുള്ള ഭൂചലനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു പത്ത് ഇരുപത് ചലനങ്ങളുണ്ടായപ്പം ഒരു വല്ലാത്തൊരാശങ്ക മേഖലയിലെല്ലാം ഉണ്ടായിരുന്നു. അതൊരു വലിയ പ്രശ്നമാണ്. മുല്ലപ്പെരിയാറിനെ എൻ്റെ ആശങ്കയെക്കുറിച്ച് പറയുന്നിടത്ത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ ഈ ഭൂചലനം കൂടിയാണ്.
ഭൂകമ്പം. ഉം.
അപ്പോൾ അന്ന് കേരളത്തിൽ വലിയ ആശങ്കയുണ്ടാകുകയും ജനങ്ങൾ പരിഭ്രാന്തരാകുകയും ചെയ്തപ്പോൾ ഈ മുല്ലപ്പെരിയാറിൻ്റെ താഴ്വരയിൽ വള്ളക്കടവ് മുതൽ ഇവിടെ മറൈൻ ഡ്രൈവ് വരെ മനുഷ്യച്ചങ്ങല പിടിച്ച് ആ മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്തയാളാണ് പിണറായി വിജയൻ.
ഉം. ഉം.
പിണറായി വിജയൻ അന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്.
ഉം.
പക്ഷേ ഇപ്പം മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം പറയുന്നത് അണക്കെട്ടിന് യാതൊരുവിധ ആശങ്കയില്ല, പിന്നെ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷം കൂടെ മുന്നോട്ട് കാലം മുന്നോട്ട് പോയിരിക്കുന്നു, യാതൊരു ആശങ്കയില്ല, അനാവശ്യമായ പരിഭ്രാന്തി വരുത്തരുത് എന്നാണ് പറയുന്നത്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ ഇതാണ് രാഷ്ട്രീയമാണ്. ഈ വിഷയത്തെ എപ്പോഴും കൈകാര്യം ചെയ്യുന്നത് രാഷ്ട്രീയമായിട്ടാണ്, അതിൻ്റെ ഒരു കുഴപ്പമാണ്. യഥാർത്ഥത്തിൽ ഈ പ്രശ്നം തമിഴ്നാടിനെ തന്നെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും.
ഉം.
അതായത് ഇപ്പോൾ അണക്കെട്ടിൻ്റെ ദുർബലാവസ്ഥ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
ഉം.
അതൊരു ദുർബലമായ അണക്കെട്ടാണ്. ആ അണക്കെട്ടിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് അടി ജലം സംഭരിക്കുക എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഗ്രാവിറ്റി കേരളത്തിലേക്കാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് തകർന്നാൽ കേരളത്തിലേക്ക് ഒഴുകുള്ളൂ എന്നുള്ളതുകൊണ്ട് തമിഴ്നാടിന് ഭയമൊന്നുമില്ല.
കേരള കേരള
മറിച്ച് കേരളത്തിനാണ് ഈ ആശങ്ക. കേരളത്തിൻ്റെ ആശങ്ക അത് വെറുതെയാണെന്നും അല്ലെന്നുമുള്ള അഭിപ്രായം ഉള്ളതുകൊണ്ട് ഒരു ദൃഢതയില്ല, നമുക്കിടെ ആശങ്കയ്ക്ക് പോലും ഒരു ഒരു വ്യക്തതയില്ല.
ഉം. വ്യക്തതയില്ല.
ചിലർ പറയും ആശങ്കയുണ്ട്, ചിലർ പറയും പൊട്ടുമെന്ന് പറഞ്ഞിട്ട് പൊട്ടിയില്ലല്ലോ.
ഉം. ഉം. ഉം.
അതിപ്പം നമ്മൾ മനുഷ്യനാണ്, ഇത് നമ്മൾ ജനിച്ചാൽ മരിക്കുമെന്ന് ഉറപ്പാണ്.
ഉം. ഉം.
ഇന്ന് വരെ മരിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നാളെ മരിക്കില്ല എന്ന് പറയാൻ ആരെ കൊണ്ട് സാധിക്കില്ല. ഇത് അതുപോലെ തന്നെ ഇതൊരു കൃത്രിമമായ നിർമ്മിതിയാണ്. യാതൊന്നും മറ്റ് യാതൊരു പ്രശ്നം ഇല്ലെങ്കിൽ പോലും ഇതിനെന്തെങ്കിലും ഒരു നാശം ഉണ്ടാകാം. അതൊക്കെ മുൻനിർത്തിക്കൊണ്ട്, മുന്നിൽ കണ്ടുകൊണ്ട്, കേരളത്തിൻ്റെ ആശങ്ക മുന്നിൽ കണ്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് കേരളം പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായിട്ട് രണ്ട് കാര്യങ്ങൾ തമിഴ്നാടിൻ്റെ ശ്രദ്ധപ്പെടുത്തിയാൽ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് കാലഘട്ടത്തിൽ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ, തൊണ്ണൂ അണക്കെട്ട് നിർമ്മിക്കുന്ന കാലഘട്ടത്തിൽ തെക്കൻ തമിഴ്നാട്, അന്ന് മധുര തേനി അല്ല മധുര രാമനാഥപുരം ജില്ലകളാണ്.
ഉം.
ഈ ഇന്നത് അഞ്ച് ജില്ലയാണ്. മധുര, രാമനാഥപുരം, ശിവഗംഗ, ദിണ്ടിക്കൽ, തേനി എന്ന് പറയുന്ന അഞ്ച് ജില്ലകളിലേക്കാണ് മുല്ലപ്പെരിയാറ്റിലെ ജലം ഉപയോഗിക്കുന്നത്. ഈ അഞ്ച് ജില്ലകൾ ഉൾപ്പെടുന്ന മധുര റീജിയണിൽ യാതൊരുവിധ വാട്ടർ സോഴ്സും ഇല്ല. മഴ കുറവാണ്. ഒരു മഴ പൊതുവെ ഒരു മഴ നിഴൽ പ്രദേശമാണ്.
ഉം.
പത്ത് പത്ത് നൂറ്റി മുപ്പത് വർഷം മുമ്പ് ജലസേചനത്തിന് മാർഗ്ഗമില്ല, അതുകൊണ്ട് കൃഷിയില്ല, വരണ്ട പ്രദേശമാണ്, വരൾച്ചയാണ്, കള്ളിമുൾ ചെടികളൊക്കെ മാത്രം വളർന്നു നിൽക്കുന്ന ഒരു പ്രദേശം.
ഉം.
അത് നമുക്ക് ചരിത്ര പഠനത്തിൽ നിന്ന് അല്ലെ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
അന്ന് ആദ്യമായിട്ട് മുല്ലപ്പെരിയാർ ഈ പ്രദേശത്തേക്ക് ജലമെത്തുന്നത് ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിർമ്മിച്ച മുല്ലപ്പെരിയാർ, നമ്മുടെ പെരിയാറിന് കുറുകെ നിർമ്മിക്കുന്ന ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നുള്ള ജലമാണ് ഈ പ്രദേശത്തെ നനച്ച് നട്ട് നനയ്ക്കാൻ പര്യാപ്തമായി തമിഴ്നാട്ടിലേക്ക് ഒഴുകെത്തുന്നത് എന്നുള്ള വസ്തുതയാണ്.
ഉം. ഉം. ഉം.
പക്ഷേ ഇന്നതല്ല അവസ്ഥ. ഇന്ന് ഈ മധുര റീജിയണിൽ മാത്രം തമിഴ്നാടിന് ഇരുപത്തിയേഴ് അണക്കെട്ടുകളുണ്ട്.
ഉം.
ഈ ഇരുപത്തിയേഴ് അണക്കെട്ടെന്ന് പറയുന്നതിൽ ഒരെണ്ണം മുല്ലപ്പെരിയാറാണെങ്കിൽ ബാക്കിയൊക്കെയും അവരുടെ സ്വന്തം വാട്ടർ സോഴ്സാണ്. അതായത് കഴിഞ്ഞ ഈ നൂറ്റി മുപ്പത് വർഷത്തിനിടയിൽ ഈ തമിഴ്നാട്ടിലെ ഈ മധുര എൻ്റയർ തമിഴ്നാട്ടിൽ എൺപത്തി നാല് അണക്കെട്ടുകളാണുള്ളത്. ഈ മധുര റീജിയണിൽ മാത്രം എൺപത്തി നാല് അണക്കെട്ടുകളുണ്ട്. അത് ആകെ അഞ്ചാമത്തെ അണക്കെട്ടാണ്. തുടക്കത്തിൽ അഞ്ചാമത്തെ അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. അതായത് മുല്ലപ്പെരിയാർ നിർമ്മിക്കുന്നതിന് മുമ്പ് തമിഴ്നാടിൻ്റെ മൊത്തം ഭൂപ്രദേശത്ത് വേറെ നാല് അണക്കെട്ടുകളും കൂടെ ഉള്ളൂ. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തിൽ ഈ സമീപ കാലഘട്ടത്തിലായിട്ട് തമിഴ്നാട് മൊത്തത്തിൽ അവരുടെ ഭൂപ്രദേശത്ത് നിർമ്മിച്ചിട്ടുള്ള അണക്കെട്ടുകളുടെ എണ്ണമാണ് എൺപത്തി നാല്. ഈ എൺപത്തിനാലിൽ ഇരുപത്തിയേഴെണ്ണം മധുര റീജിയണിലാണ്. അതായത് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സംഭരിക്കാവുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് പതിനഞ്ച് ടി എം സി ആണ്.
അതേ സ്ഥാനത്ത് തമിഴ്നാടിൻ്റെ പ്രോപ്പർട്ടിയിൽ ഇപ്പോൾ ഉള്ള ഈ മറ്റ് ഇരുപത്തി ഇരുപത്താറ് അണക്കെട്ടുകളിൽ കൂടി ഇരുപത്തിമൂന്ന് ടി എം സി വെള്ളം സംഭരിക്കാനുണ്ട്.
അണക്കെട്ട്. ഉം, ഉം.
ഈ ഇരുപത്തിമൂന്ന് ടി എം സി വെള്ളം എവിടെ നിന്നാണ്? അതൊരു ചോദ്യമാണ്, എവിടെ നിന്നാണ്? അപ്പോൾ തമിഴ്നാടിന് വേണമെങ്കിൽ പറയാം, ഇത് ഞങ്ങൾ മുല്ലപ്പെരിയാറ്റിലെ വെള്ളം കൊണ്ടുവന്ന് സംഭരിക്കുന്നതാണ്, പിന്നത്തേന് സംഭരിക്കുന്നതാണ്.
ആ സമയം.
ശരി, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് എന്തിനു വേണ്ടിയാണ് മുല്ലപ്പെരിയാറ്റിൽ ഇങ്ങനെ ഈ വെള്ളം ഈ അപകടകരമായ അണക്കെട്ടിൽ വീണ്ടും ജലനിരപ്പ് ഇവിടെ സംഭരിച്ച് നിർത്തണമെന്ന് നിങ്ങൾ വാശി പിടിക്കുന്നതെന്ന് നമുക്ക് ചോദിക്കാം.
അതെ അതെ, ജലമൊഴുക്കി ക- ഉം.
എന്തുകൊണ്ടാണ്? ആ നിങ്ങൾക്ക് ആവശ്യം പോലെ അവിടെ സൗകര്യമുണ്ട്, നിങ്ങൾ അതിലേക്കൊക്കെ കൊണ്ടുപോയി ഫില്ല് ചെയ്ത് വെക്കുക. അതല്ല അവർ പറയുകയാണ് ഇത് ഞങ്ങൾക്ക് മറ്റ് സോഴ്സാണ്. അപ്പോഴും പ്രശ്നം കേരളത്തിന് അനുകൂലമാണ്.
ഉം, ഉം.
ധാരാളം വാട്ടർ സോഴ്സ് ഉണ്ടെങ്കിൽ പിന്നെന്തിനാണ് കേരളത്തെ ഇതുപോലെ ചൂഷണം ചെയ്യുന്നത്?
അതെ അതെ.
അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഈ അവസ്ഥയിൽ ഇത് ഇത് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ അണക്കെട്ടിലെ ജലനിരപ്പ് വീണ്ടും നൂറ്റി അമ്പത്തിരണ്ട് അടിയാക്കണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കാം. ആ ഒരു പഠനം കേരളത്തിൻ്റെ ഭാഗത്ത് നടത്തിയിട്ടില്ല.
ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് ചെലവാക്കുന്ന പണവും വളരെ തുച്ഛമല്ലേ? അത് ആദ്യത്തെ ഇതിൽ തന്നെ നിൽക്കുകയല്ലേ ഇപ്പോഴും?
ആദ്യത്തെ ആദ്യം നമുക്ക് ഏക്കറിന് അഞ്ച് രൂപ ആയിരുന്നു പാട്ടം. ഞാൻ പറഞ്ഞ എണ്ണായിരം ഏക്കർ പാട്ടത്തിന് കൊടുത്തതാണല്ലോ, അതിൽ ഏക്കറിന് അഞ്ച് രൂപ പാട്ടം വ്യവസ്ഥയിലാണ്. പിന്നീട് പാട്ടത്തൊക ഏതാണ്ട് മുപ്പത് രൂപ മറ്റോ ആക്കി പുതുക്കി നിശ്ചയിച്ചെങ്കിലും രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടം എഴുപത്തി ഒൻപത് മുതൽ പ്രശ്നമാണ്. അണക്കെട്ടിലെ ജലനിരപ്പ് താഴ്ത്തി അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നു. അതിനുശേഷം തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടമൊക്കെ ആയപ്പോഴത്തേക്ക് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി വീണ്ടും വാട്ടർ ലെവൽ ഉയർത്തണമെന്നുള്ളൊരു ആവശ്യം ഉയരുന്നു. അവിടം തൊട്ട് അങ്ങോട്ട് ഡിസ്പ്യൂട്ടുകൾ ആരംഭിക്കുന്നു, കോടതി വ്യവഹാരങ്ങളാവുന്നു.
ഉം.
കേരളം ബലപ്പെടുത്തൽ തൃപ്തികരമല്ല എന്ന് പറഞ്ഞിന്നിടത്ത് മുതൽ യാതൊരുവിധ പ്രതിഫലവും കേരളം വാങ്ങുന്നില്ല എന്നാണ് എൻ്റെ അറിവ്.
ഉം.
കാരണം പ്രതിഫലം വാങ്ങി നമ്മൾ ഈ കരാർ അംഗീകരിച്ചു, നമുക്ക് വേറെ തർക്കമൊന്നുമില്ലല്ലോ.
തർക്കമില്ല. ഉം.
അതുകൊണ്ട് ഈ തർക്കം നിലനിൽക്കുന്നത് കൊണ്ട് യാതൊരു യാതൊരുവിധ ബെനിഫിറ്റും തമിഴ്നാടിൻ്റെ ഭാഗത്തുനിന്ന് കേരളം ഇപ്പോൾ ഈ മുല്ലപ്പെരിയാറിൻ്റെ പേരിൽ വാങ്ങുന്നുമില്ല. വളരെ തുച്ഛമായ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഒരു വർഷം നമുക്ക് കിട്ടുന്ന പാട്ടത്തുക.
ഉം. ഉം.
ആ പാട്ടത്തുക വാങ്ങുന്നില്ല.
വാങ്ങുന്നില്ല.
ആ ഈ ഈ നിസ്സാരമായി ഈ ഒരു സാമ്പത്തിക ഇടപാടിനെ ബേസ് ചെയ്തിട്ട് മാത്രമല്ല, ഈ ഇത്രയേറെ അണക്കെട്ടുകൾ അവർക്ക് സ്വന്തമായിട്ടുണ്ടെന്നും തമിഴ്നാടിൻ്റെ വാട്ടർ ഈ ജലലഭ്യതയുടെ സാഹചര്യം മാറിയെന്നും കാലാവസ്ഥാ വ്യതിയാനം അവർക്ക് അനുകൂലമാവുകയാണ് ചെയ്തത്, പഴയതിൽ നിന്ന് അനുകൂലമാവുകയാണ് ചെയ്തത്.
ഉം, ഉം.
പണ്ട് ഗ്രൗണ്ട് വാട്ടർ വളരെ താഴെയായിരുന്നു, രണ്ടായിരം അടിയൊക്കെ കിണറൊക്കെ കുഴിച്ചാൽ പോലും വെള്ളമില്ലാത്ത പ്രദേശങ്ങളുണ്ടായിരുന്നു.
ഉം, ഉം.
ഇന്നവരുടെ ഗ്രൗണ്ട് വാട്ടർ അവർ റീചാർജ് ചെയ്ത് നല്ലതുപോലെ ജലവിനിയോഗം അവർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ ആ കാര്യം ഭാവിയിലേക്ക് ഭാവിയിലേക്ക് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പിന്നെ വെള്ളം എങ്ങനെയൊക്കെ എവിടെയൊക്കെ ഉപയോഗിക്കണമെന്നതിനെ സംബന്ധിച്ച് അവർക്ക് ധാരണ.
കാർഷിക, അതെ, നമ്മളെ ചൂഷണം ചെയ്തിട്ടാണെങ്കിലും
അതെ, എവിടെ നിന്ന് കിട്ടുന്ന വെള്ളം പിടിച്ച് അയലോക്കത്തു നിന്ന് കർണാടകത്തിൽ നിന്നൊക്കെ കാവേരിയൊക്കെ അവർ അവർ കണക്ക് പറഞ്ഞ് വാങ്ങിച്ചാലും ശരി, ആ വെള്ളം അവിടെ എവിടെയൊക്കെ ഉപയോഗിക്കണമെന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് ധാരണയുണ്ട്.
കാവേരിയോ
അപ്പം അങ്ങനെ കൊണ്ടുപോയിട്ട് ഇത്രയേറെ അണക്കെട്ടുകൾ സ്വന്തമായി അവിടെ വെള്ളം സംഭരിക്കുന്നതിനും അവർക്ക് ആവശ്യമായ കാലാകാലങ്ങളിലേക്ക് അവരൊരു കരുതൽ നടത്തിയിട്ടുണ്ട്. ഇതിന് ഇതിന് വേറെ സംഭവമുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിവിടെ വാദിക്കുന്ന ആളുകൾ, നമ്മുടെ സമരക്കാരെല്ലാം പറയുന്നത്, അല്ലെ ഇവിടെ എന്ത് പ്രശ്നം വന്നാലും ഗവൺമെൻറ്റും പറയുന്നൊരു കാര്യം, കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം. ഈ കേരളത്തിന് സുരക്ഷ എന്ന വിഷയത്തെ കേരളം ഫോക്കസ് ചെയ്താൽ മതി.
ഉം.
തമിഴ്നാടിന് ജലം അത് അവരുടെ വിഷയമാണ്, ആ അവരത് നോക്കുന്നുണ്ട്.
അവരവര് നോക്കുന്നുണ്ട്.
അപ്പം നമ്മളിത് രണ്ടും കൂടെ പറയാൻ പോകുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം. നമ്മൾ നമ്മുടെ സുരക്ഷയെക്കുറിച്ച് പറയുകയും ജലത്തിന് ആവശ്യമുണ്ടെങ്കിൽ അവരും സമ്മർദ്ദത്തിലാവണം.
ഉം.
ഈ വിഷയത്തിൽ അവരെപ്പോഴെങ്കിലും സമ്മർദ്ദത്തിലായെങ്കിൽ മാത്രമേ അവരെന്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ഈ ചർച്ചയിലായാലും എവിടെയെങ്കിലും ഉണ്ടാവുള്ളൂ.
ഇപ്പോൾ ഈ രാഷ്ട്രീയമായി ഓരോ തട്ടി നിൽക്കുന്നവരാണല്ലോ ഇപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും നമുക്കറിയാവുന്നത് വെച്ച്. അപ്പോൾ എന്നിട്ട് പോലും ഇതിനൊരു ഒരു ഇത് നടപ്പാക്കാനുള്ള ഒരു ഇച്ഛാശക്തി ആ, കേരളം കാണിക്കാത്തത് എന്തുകൊണ്ടാണ്?
രാഷ്ട്രീയമായിട്ട് ഇപ്പോൾ തെക്കൻ സൗത്ത് ഇന്ത്യയിലെ രാഷ്ട്രീയം, പ്രത്യേകിച്ച് കോൺഗ്രസും ഡി എം കെയും സി സി പി എമ്മും C P M communist പാർട്ടികളും എല്ലാം ചേരുന്ന ഒരു ഇന്ത്യ മുന്നണി, ആ മുന്നണിയുടെ ഭാഗമാണ് കേരളം ഭരിക്കുന്നതും തമിഴ്നാട് ഭരിക്കുന്നതുമായ രാഷ്ട്രീയ പാർട്ടികൾ.
C P M. ഉം. ഉം.
കൃത്യമായിട്ടൊരു ഒരു സൗഹൃദ സംഭാഷണത്തിലൂടെ പോലും ഇതിനൊരു പരിഹാരത്തിലേക്കുള്ള വഴി തുറക്കാനും പിന്നീട് ഇതിൻ്റെ സാങ്കേതികമായ മറ്റു കാര്യങ്ങളിലേക്കും കടന്നു പോകാനും സാധിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ അതിലേക്ക് പോകുന്നില്ല. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, ഒന്ന്, എന്തൊക്കെ രാഷ്ട്രീയം മാറി മറിഞ്ഞാലും, ഇനി ഡി എം കെ മാറി A I D M K വന്നാലും, A I D M K മാറി ഇനി കോൺഗ്രസ് വന്നാലും, അതല്ല ഇനിയിപ്പോൾ നാളെ ഒരു കാലത്ത് ബി ജെ പി വന്നാലും, തമിഴ് ജനത ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്.
ഉം.
അവിടുത്തെ ജനങ്ങളുടെ വികാരമാണ് ജലം. അവിടെ ഒരു കൃഷിയാണ്, അടിസ്ഥാനപരമായിട്ട് കൃഷിയാണ്.
ജലം മാത്രമല്ല, എന്ത് വിഷയവും അവരെ ബാധിക്കും.
ആ എന്ത് എന്ത് വിഷയത്തിലും അവരൊന്നിച്ച് നിൽക്കും. ഇപ്പം നമ്മളവിടെ ഇപ്പം ഈ ഇപ്പം ഇവിടെ മുല്ലപ്പെരിയാറിനെ കുറിച്ചൊരു പൊതുവായൊരു വിഷയം വന്ന ഒരു പൊതുവികാരത്തിൽ ആരെങ്കിലും ഒരു ആഹ്വാനം ചെയ്ത് കഴിഞ്ഞാൽ പോയി പണി നോക്കാൻ പറയും. തമിഴ്നാട്ടിൽ അങ്ങനെയല്ല. ഡായ് മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ് ആരെങ്കിലും ഒന്ന് കൈതട്ടി വിളിച്ചാൽ ആൾ കൂടും. അപ്പം തന്നെ അവിടെ പ്രക്ഷോഭം, ദേശീയവാദ ഉപരോധം, എന്ത് വേണമെങ്കിലും ആരെങ്കിലും ഒരാളൊന്ന് വാ തുറന്ന് പറഞ്ഞാൽ മതി, അതവിടെ നടപ്പിലാകുകയാണ് ആ സെക്കൻഡിൽ തന്നെ. അപ്പോൾ അത്രമാത്രം ശക്തമായ ജനവികാരമുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ജനങ്ങൾ ശക്തമായ ഒരു വികാരത്തിൽ നിൽക്കുന്ന ഒരു പ്രശ്നത്തിൽ ഗവൺമെൻറ് മാറി ചിന്തിക്കത്തില്ല, എപ്പോഴും ജനങ്ങളുടെ കൂടെ തന്നെ നിൽക്കും. അത് ഇല്ലെങ്കിൽ രാഷ്ട്രീയമായി അവർക്ക് ദോഷമുണ്ടാകും. അതുകൊണ്ട് ഈ മറ്റ് രാഷ്ട്രീയ സൗഹൃദങ്ങളോ അയൽ സൗഹൃദങ്ങളെക്കാൾ കൂടുതൽ ആ നാട്ടിലെ രാഷ്ട്രീയം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവരവരുടെ നിലപാടെടുക്കുന്നു. അതുപോലെ തന്നെ ഒരു നിലപാടുണ്ടാക്കി ഈ വിഷയത്തെ സമീപിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ ഇത്രയേറെ അണക്കെട്ടുകൾ അവർക്കുണ്ട്, നിങ്ങൾക്ക് ഇത്ര അണക്കെട്ടുകൾ ഉണ്ടല്ലോ, പിന്നെന്തിനാണ് കേരളത്തെ ഇങ്ങനെ ഈ സമ്മർദ്ദത്തിലാക്കുന്ന, വിഷമത്തിലാക്കുന്ന, ഇത്ര എത്ര ലക്ഷം ജനങ്ങളാണ് ആശങ്കയിൽ കഴിയുന്നത്?
ഉം.
ഈ വിഷയം അവരോട് സംസാരിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു പഠനമില്ല. ഇപ്പം ഞാനിത് എവിടുന്നെങ്കിലും തയ്യാറാക്കേണ്ടത് ഇത്
അല്ല, ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഈ കേസ്, ആ, ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ നടക്കുമ്പോൾ പോലും കേരളത്തിന് അത് കോടതിയെ പോലും ധരിപ്പിക്കാൻ കഴിയാത്തത്.
ആ അതിന് അത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അതായത് ഇന്നേ വരെ കേരളം ഒരു കേസുമായിട്ട് സുപ്രീം കോടതി പോയിട്ടില്ല. അതറിയാമോ?
ഉം, ഉം.
കേരള സംസ്ഥാനം മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുപ്രീം കോടതിക്ക് മുമ്പിൽ കൊണ്ടുപോയി ഈ അണക്കെട്ട് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കേസുമായിട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല.
ആദ്യം രണ്ടായിരത്തി ആറിലൊരു വിധിയാണ് നമുക്കെതിരെ ആദ്യം വരുന്നത്. ആ വിധിക്ക് ഉപോത്ബലകമായ കേസെന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഫോറം എന്ന് പറയുന്ന ഒരു സംഘടന. ആ സംഘടന പോലും പാരമ്പര്യമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയൊന്നുമല്ല. അന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ കുമളിയിലെ ചില സാമൂഹിക പ്രവർത്തകർ രൂപീകരിച്ച ഒരു കോടതിയെ സമീപിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു കടലാസ് സംഘടന എന്ന് വേണമെങ്കിൽ പറയാം. രജിസ്റ്റർ ചെയ്തോ എന്തോ അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തതയില്ല. എന്തായാലും ശരി, അങ്ങനെ രൂപീകരിച്ച ഒരു സംഘടന കേരള ഹൈക്കോടതിയിൽ കൊണ്ടൊരു ഹർജി ഫയൽ ചെയ്തു. അതായത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഈ സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം അണക്കെട്ടിലെ വാട്ടർ ലെവല് താഴ്ത്തണം, അടിയന്തരമായ അറ്റകുറ്റപ്പണി നടത്തണം, അണക്കെട്ടിൻ്റെ ദുർബലാവസ്ഥയുണ്ട് എന്ന് പറഞ്ഞ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു. അതായത് കോൺ കോൺക്രീറ്റ് ബാക്കിങ് അങ്ങനെയൊക്കെ കുറഞ്ഞ് കുറേ സെൻട്രൽ വാട്ടർ കമ്മീഷൻ നിർദ്ദേശിച്ചതിലൊരു എൺപത് ശതമാനത്തോളം നിർ ബലപ്പെടുത്തൽ ജോലികൾ നടത്തി. അതിനുശേഷം തമിഴ്നാട് ആവശ്യപ്പെട്ടു, ഇനി പഴയ പോലെ ഉയർത്തണം, ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് ചെയ്തിട്ടുണ്ട്, ഇനി ഡാമിലെ ജലനിരപ്പ് ഉയർത്തണം, പഴയ നൂറ്റി അൻപത്തിരണ്ട് അടിയിലേക്ക് ഉയർത്തണം എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ നമ്മുടെ വാദം, നമ്മൾ പെട്ടെന്ന് മുന്നോട്ട് വെച്ചൊരു വാദം, അങ്ങനെ വെള്ളം ഉയർത്തിക്കഴിഞ്ഞാൽ പെരിയാർ കടുവാ സങ്കേതത്തിൽ പാരിസ്ഥിതികമായ പ്രത്യേകത ഉണ്ടാകുന്നായിരുന്നു. ഒരിക്കലും അണക്കെട്ടിൻ്റെ ദുർബലാവസ്ഥയോ അതിൻ്റെ താഴ്വരയിൽ താമസിക്കുന്ന ജനങ്ങളുടെ ആശങ്കയെക്കുറിച്ചല്ല അന്ന് ചർച്ച ചെയ്തത്.
അല്ല.
അന്ന് ചർച്ച ചെയ്തത് അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർത്തിക്കഴിഞ്ഞാൽ അത് പെരിയാർ കടുവാ സങ്കേതത്തെ ബാധിക്കും, തേക്കടിയിലെ ടൂറിസം വിനോദസഞ്ചാര പിന്നെ മേഖലയെ അത് ബാധിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ചില വാദങ്ങളായിരുന്നു.
ഉം,
അങ്ങനെയാണ് ആ വാദം അവിടെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നതിനിടയിലാണ് ഈ എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ഫോറം, ആലോചിച്ച് നോക്കണം, അവർ പരിസ്ഥിതി സംരക്ഷണം അവരുടെ ലക്ഷ്യം.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു, യാതൊരു കാരണവശാലും മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർത്താൻ പാടില്ല, ആ നൂറ്റി മുപ്പത്താറ് അടിയിൽ തന്നെ നിജപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട്. അതേസമയം തമിഴ്നാട്ടിൽ ഈ അഞ്ച് ജില്ല, ഈ ഞാൻ മുമ്പേ പറഞ്ഞ തേനി, രാമനാഥപുരം, പിന്നെ ശിവഗംഗ, ദിണ്ടുക്കൽ എന്ന് പറയുന്ന മധുര പറയുന്ന അഞ്ച് ജില്ലകളിലെ അവിടെ ഒരു കർഷക കൂട്ടായ്മയുണ്ട്. അഞ്ച് ജില്ലാ കർഷക കൂട്ടായ്മ എന്നതിന് പറയുന്നത്. ഈ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അവർ തമിഴ്നാട് ചെന്നൈ ഹൈക്കോടതിയിൽ കൊണ്ടുപോയി ഹർജി ഫയൽ ചെയ്തു, അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർത്തണം. അപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഹൈക്കോടതികളിൽ കേസ് വന്നപ്പോൾ ഈ ഒരു രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള തർക്കം അതാത് ഹൈക്കോടതികളിൽ പരിഗണിച്ചാൽ നീതിയുക്തമായൊരു തീരുമാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് തമിഴ്നാട് ഗവൺമെൻറ് ആദ്യം സുപ്രീം കോടതിയെ സമീപിക്കുന്നു.
സുപ്രീം കോടതി.
തൊട്ടു പുറകെ സുബ്രഹ്മണ്യ സ്വാമിയും ഒരു കേസുമായി സുപ്രീം കോടതിയെ സമീപിച്ചു. അങ്ങനെ സുപ്രീം കോടതിയാണ് അപ്പോൾ ഈ രണ്ട് സ്റ്റേറ്റ് ഹൈക്കോടതികളിലും ഉണ്ടായിരുന്ന കേസുകൾ സുപ്രീം കോടതിയിലേക്ക് എടുത്തു വിളിപ്പിച്ചു.
ഉം,
അത് അവിടെ നടന്ന വാദപ്രതിവാദങ്ങൾക്കിടയിൽ കേരള സ്വാഭാവികമായും സംസ്ഥാന സർക്കാർ നോട്ടീസ് അയക്കും. അങ്ങനെ കേരളത്തിന് നോട്ടീസ് അയച്ചു. ആ നോട്ടീസിൻ പ്രകാരം അഫിഡവിറ്റുകൾ ഫയൽ ചെയ്തതല്ലാതെ കേരളം കക്ഷിയല്ല, അപ്പോഴും സ്റ്റേറ്റ് ഓഫ് കേരള കക്ഷിയല്ല.
ഉം,
ആ കേസിൻ്റെ വിധി വളരെ വ്യക്തമാണ്.
Mullaperiyar environmental protection forum versus government of India എന്നാണ്, യൂണിയൻ ഓഫ് ഇന്ത്യ എന്നാണ് ആദ്യത്തെ കേസ്.
ആ
അത് രണ്ടായിരത്തി ആറിൽ നമുക്കെതിരായിട്ട് വിധി വരുന്നു, കേരളത്തിനെതിരായിട്ട് വിധി വരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ഈ പറയപ്പെടുന്ന അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലേക്ക് വാട്ടർ ലെവൽ ഉയർത്തണം, വീണ്ടും പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞിട്ട് വിധി വരുന്നു.
ഉയർത്താം.
അതിനെ ചോദ്യം ചെയ്തുകൊണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു വിധി വന്നപ്പോൾ നമ്മൾ ചെയ്തത്, കേരളം ചെയ്തത് പെട്ടെന്ന് ഈ dam സേഫ്റ്റി അതോറിറ്റി ആക്ട് ഭേദഗതി ചെയ്യുക ചെയ്തത്. എന്ന് അതായത് കേരളത്തിൻ്റെ ഭൂപ്രദേശത്തുള്ള എല്ലാ അണക്കെട്ടുകളുടെയും നിയന്ത്രണം സംസ്ഥാന സർക്കാരിനാണ്. അവിടെ വാട്ടർ റെഗുലേഷൻ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് സംസ്ഥാനം ചെയ്യും എന്ന് പറഞ്ഞ്, അതായത് ഈ സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ വേണ്ടി ചെയ്തതുപോലുള്ള ഒരു തോന്നൽ വരുത്തി അതിനകത്ത് വന്നു.
ഉം, അതെ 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 പരിഹാരമല്ല അവിടെ.
അല്ല, അപ്പം തന്നെ തമിഴ്നാട് ഇതിനെതിരെ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിക്കുന്നു. ആ ആ കേസിലാണ് അത് government of Tamil Nadu versus government of Kerala എന്ന് പറയുന്ന കേസാണ് രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിന് എതിരായി വിധി വരുന്നത്. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലേക്ക് ജലനിരപ്പ് ഉയർത്താൻ അനുവദിക്കുന്ന സുപ്രീം കോടതി അനുവദിക്കുന്നതും അതനുസരിച്ച് ജലനിരപ്പ് ഉയർത്തുകയും ചെയ്തത്. പിന്നീട് ഇപ്പോഴും ഒരു കേസുണ്ട്. ഇപ്പോൾ ഉള്ള കേസെന്ന് പറയുന്നത് അതും തമിഴ്നാട് കേരളത്തിനെതിരെ കൊടുത്ത കേസാണ്.
ഉം, ഉം,
അതായത് തമിഴ്നാടിന് ലീസ് കൊടുത്തിരിക്കുന്ന ലാൻഡിൽ കേരളം തേക്കടിയിലേക്ക് വരുന്ന വിനോദസഞ്ചാരികളുടെ വാഹനം പാർക്ക് ചെയ്യുന്നതിന് വനം വകുപ്പ് ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കുമളിക്കടുത്ത് ആനോച്ചാൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പാർക്കിംഗ് ഏരിയ തങ്ങളുടെ ലീസ് ലാൻഡിൽ പെടുന്ന എണ്ണായിരം ഏക്കറിൽ പെടുന്നതാണ്. അവിടെ കേരളം അനധികൃതമായി കയ്യേറി എന്ന് പറഞ്ഞിട്ട് തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചു. അവിടെയും കേരളം പ്രതിക്കൂട്ടിലാണ്.
ഉം,
ഈ മൂന്ന് കേസുകൾ ഇപ്പോൾ നട ഇപ്പോൾ മൂന്നാമത്തെ കേസ് നടക്കുന്നു. ആദ്യം നടന്ന രണ്ട് കേസുകളിലും കേരളം പ്രതിക്കൂട്ടിലാണ്. നമ്മൾ വലിയ അഭിഭാഷകരെയൊക്കെ വെച്ച് കേസ് നടത്തുന്നുണ്ട്, ശരിയാണ്.
ഉം.
പക്ഷെ അതിനെ ചെലവഴിക്കുന്നുണ്ട്, ഉണ്ട്.
എത്രയോ കോടികൾ ഇതിനു വേണ്ടി ഇത്രയും വർഷങ്ങളായിട്ട്.
അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്, അതും ഗൗരവമുള്ള വിഷയമാണ്. കഴിഞ്ഞ ദിവസം മുല്ലപ്പെരിയാർ അണക്കെട്ടിലൊരു പുതിയ ബോട്ട്, നമ്മുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പുതിയ പുതിയ ബോട്ട് നീരിലിറക്കിയിട്ടുണ്ട്.
ആ ഉദ്ഘാടനം ഉം,
പതിനഞ്ച് വർഷം മുൻപ് അവിടെ ബോട്ടുണ്ടായിരുന്നു, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനും ബോട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആ ബോട്ട് കേടായിട്ട് അതവിടെ കരക്ക് കയറ്റിയിട്ടു. അതോടുകൂടി അത് അതിൻ്റെ അധ്യായം അടഞ്ഞു.
ഉം,
പിന്നെ പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഇത്ര, ഇതിനിടയിൽ ഒരുപാട് വെള്ളപ്പൊക്കങ്ങൾ വന്ന് ഒരുപാട് വെള്ളം ഒലി ഒലിച്ചു പോയി, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായി.
ഉം, ഉം, ഉം.
ഇതെല്ലാം സംഭവിക്കുമ്പോഴും അണക്കെട്ട് നിരീക്ഷണത്തിനുള്ള നമ്മുടെ സാങ്കേതിക സംവിധാനം എത്രമാത്രം ഗൗരവമുള്ളതാണെന്ന് വിചാരിക്കണം. മുല്ലപ്പെരിയാർ അണക്കെട്ട് രൂ തയ്യാ നിർമ്മിച്ച കാലം മുതൽ ഇന്നേ കാലം വരെ തമിഴ്നാടിന് അവിടെ രണ്ടോ മൂന്നോ ബോട്ടുണ്ട്. അത്യാവശ്യത്തിന് എപ്പോൾ വേണേലും അണക്കെട്ടിൽ പോകാനും വരാനും ആവശ്യമുള്ള
അതായത് ഇതിനെ വൈകാരികമായി സമീപിച്ചിട്ട് കാര്യമില്ല, പരി അത് വേണ്ട രീതിയിൽ പരിപാലിക്കണം.
ഇല്ല. ആ പ്രായോഗിക പ്രായോഗിക പ്രായോഗികമാകണം. അപ്പോൾ ഈ ഈ ബോട്ടിൻ്റെ കാര്യം ഒന്ന്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ മുല്ലപ്പെരിയാർ വിഷയം ഹാൻഡിൽ ചെയ്യുന്നത് തമിഴ്നാട് ഹാൻഡിൽ ചെയ്യുന്നതും കേരളം ഹാൻഡിൽ ചെയ്യുന്നതും രണ്ട് രീതിയിലാണ്.
ഉം,
തമിഴ്നാടിന് ഇത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. ആ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ പെരിയാർ അണൈ, അവർ പറയുന്ന പെരിയാർ അണയുന്ന പെരിയാർ അണയ്ക്ക് വേണ്ടി മാത്രം ഒരു സെക്ഷനുണ്ട്. ആ സെക്ഷനിൽ ഒരു ഉദ്യോഗസ്ഥൻ എൻട്രി കേഡറിൽ അവിടെ വന്നാൽ അയാളുടെ കാലാകാലങ്ങളിലുള്ള പ്രൊമോഷനും അയാളുടെ ജോലി, അയാളുടെ സർവീസ് കാലാവധി മുഴുവൻ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയായിരിക്കും.
ഉം.
അതിനുശേഷം റിട്ടയർമെൻറ്റ് കഴിഞ്ഞാലും അയാൾ നല്ല എഫിഷ്യൻ്റായ ഒരു ഉദ്യോഗസ്ഥനാണ്. അയാളുടെ സേവനം അവർ വീണ്ടും തുടരും, അവിടെ തന്നെ തുടരും.
വീണ്ടും ഉപയോഗിക്കാം.
അതുകൊണ്ട് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥന് മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഡോക്യുമെൻ്റ് പോലെ ഏത് കാര്യത്തെ സംബന്ധിച്ചോളം എപ്പോഴും കാണാ, ഏത് പാതിരാത്രിയിൽ വിളിച്ച് ചോദിച്ചാലും ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും കൃത്യമായ മറുപടി പറയാൻ കഴിയും.
മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ. ഉം, ഉം.
നമ്മുടെ സ്ഥിതി എന്താണെന്നറിയാമോ? നമുക്കങ്ങനൊരു സംവിധാനമില്ല. നമുക്ക് ആകെ തന്നെ ആകെ ഉള്ളത് തന്നെ രണ്ടായിരത്തി ഏഴില് ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലൊരു മുല്ലപ്പെരിയാർ സെക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസ് കുമളിയിൽ ഓപ്പൺ ചെയ്തു. ആ ഓഫീസിൽ മൂന്ന് വർഷം കൂടുമ്പോൾ ഉദ്യോഗസ്ഥർ മാറി മാറി വന്ന് പോയിക്കൊണ്ടിരിക്കും.
ഉം.
ഈ വരുന്ന ഒരു ഉദ്യോഗസ്ഥനും ഇതേക്കുറിച്ച് ആഴത്തിൽ പഠിക്കേണ്ട ആവശ്യമില്ല. തൽക്കാലത്തേക്കൊരു ഒരു ലാവണം മാത്രമാണ്. അയാൾക്കറിയാം മൂന്ന് വർഷം കഴിയുമ്പോൾ ട്രാൻസ്ഫർ ആവും, വേറെ എങ്ങോട്ടെങ്കിലും പോകും, പിന്നെ എന്തിനാ ഇതിനു വേണ്ടി കുത്തി മെനക്കെട്ടിരുന്ന് ഇത് പഠിക്കുന്നത്?
ട്രാൻസ്ഫർ ആവും.
അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് ആവശ്യം വരും കേസ് അല്ലെങ്കിൽ നിയമസഭാ ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ അങ്ങേയറ്റം ഗതികേട് അനുഭവിക്കുന്ന ഒരു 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 വിഷയമാണിത്. നമുക്ക് കേരളത്തിലേക്ക് അല്ലെങ്കിൽ കേരളം സുപ്രീം കോടതിയിൽ കൊടുക്കാനൊരു എന്തെങ്കിലും ആധികാരികമായ രേഖ ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ, ഞാൻ വളരെ ആധികാരികമായി പറയുന്ന നമ്മുടെ ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാർ തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥരോടാണ് ചോദിച്ചു വാങ്ങുന്നത്. അതായത് നമ്മൾ തമ്മിലൊരു തർക്കം നടക്കുകയാണ്, ആ കേസ് സുപ്രീം കോടതിയുടെ മുമ്പിലിരിക്കുകയാണ്.
അപ്പൊ തന്നെ അത് എത്രമാത്രം നമുക്ക് അനുകൂലമായിട്ട് വരുമെന്ന്.
ആ അപ്പം ഞാൻ എനിക്ക് ഞാൻ വാദിയോ പ്രതിയോ ആയിക്കോട്ടെ, എനിക്ക് നാളെ എൻ്റെ ഭാഗം തെളിയിക്കാനായിട്ടൊരു തെളിവ് വേണം. ഞാനത് താങ്കളോട് വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥിതിയിൽ
അല്ല, അതിൽ തന്നെ അത് എത്രമാത്രം ആധികാരികമാവും അവിടെ.
അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്. അത് മുൻകൂട്ടി അറിയാമല്ലോ. അപ്പം നാളെ ഇതാണ് എനിക്കെതിരെ വരാൻ പോകുന്നത്, അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്നുള്ളത് എനിക്ക് മുൻകൂട്ടി.
അതെ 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 അതെ
അത് മാത്രമല്ല എന്നെ കുഴിയിലാക്കാനുള്ള തെളിവല്ലേ തരുകയുള്ളൂ.
എന്തേലും തരുള്ളൂ.
ഇത് തന്നെയാണ് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി ഈ രേഖകൾ നമ്മൾ സ്വന്തമായി പഠിച്ച്, കേരളം സ്വന്തമായിട്ട് ഈ വിഷയം പഠിച്ചിട്ട് അതിനു വേണ്ടിയിട്ടൊരു ഒരു ഈ പിന്നെ ഒരു നമ്മുടെ ഒരു മുല്ലപ്പെരിയാർ സെല്ലുണ്ടായിരുന്നു. മുല്ലപ്പെരിയാർ സെല്ലിൽ വളരെ ആത്മാർത്ഥതയുള്ള ഒരു പരമേശ്വരൻ നായരും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അദ്ദേഹമൊക്കെ ഇതുപോലെ പല കാര്യങ്ങളും മുൻപോട്ട് വെച്ചിട്ട് ഗവൺമെൻറ് പരിഗണിക്കാതെ വന്നിട്ട് അദ്ദേഹം ഇന്ത്യ വിട്ടേ പൊക്കളഞ്ഞു.
ഉം, ഉം.
വിദേശത്തൊക്കെ മക്കളുടെ കൂടെയാണെന്നാണ് അറിവ്.
ഉം, ഉം.
ആ സെല്ല് സെല്ലും പിരിച്ചു വിട്ടു. താല്പര്യമില്ല. കാരണം എത്ര ആത്മാർത്ഥത കാണിച്ചാലും ശരി ഗവൺമെൻറ് അതിനോടൊപ്പം നിൽക്കുന്നില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഭാഗത്ത്.
സ- സംസ് അത് തന്നെ സർക്കാരിനൊരു
ഇനി ഇനി വേറൊരു പ്രധാനപ്പെട്ട സംഗതിയും കൂടെ നമുക്ക് സുപ്രീം കോടതിയുടെ മുൻപിൽ ബോധ്യപ്പെടുത്തിയാൽ ഈ അണക്കെട്ടിൻ്റെ പ്രശ്നത്തിൽ തമിഴ്നാടിന് കുറച്ചുകൂടി സമ്മർദ്ദത്തിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ഇറിഗേഷൻ ആണല്ലോ അവരുടെ പർപ്പസ്. മുൻപ് നമ്മൾ നൂറ്റി അൻപത്തി രണ്ടടി വെള്ളം സംഭരിച്ച് നിർത്തിയിട്ട്, മുല്ലപ്പെരിയാറ്റിൽ സംഭരിച്ച് നിർത്തിയിട്ടാണ് തമിഴ്നാട് വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആദ്യം എന്ന് പറയുന്നതിൻ്റെ ഡിസൈൻ ലെവൽ എന്ന് പറയുന്നത് നൂറ്റി അൻപത്തി ആറാണ്. അത് പരമാവധി ലെവൽ നൂറ്റി അമ്പത്തിരണ്ടായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിൽ നൂറ്റി അമ്പത്താറ് വരെ സംഭരിച്ച കാലമുണ്ട്.
ഉം.
അത് തുടക്കത്തിലൊക്കെ നൂറ്റി അമ്പത്താറൊക്കെ സംഭരിച്ചിരുന്നു. പിന്നീട് അത് നൂറ്റി അമ്പത്തിരണ്ടാക്കി, പിന്നീട് നൂറ്റി നാൽപ്പത്തി അഞ്ചാക്കി, അത് കഴിഞ്ഞ് നൂറ്റി മുപ്പത്തി ആറാക്കി.
പിന്നീടാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുപ്രീം കോടതി വിധിക്ക് ശേഷം വീണ്ടും നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്ക് ഹൈക്ക് ചെയ്യുന്നത്.
ഉം.
ഇതിനു മുമ്പ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടങ്ങളിൽ നൂറ്റി അൻപത്താറ് അടി വരെ വെള്ളം സംഭരിച്ചിട്ടുണ്ട്. അന്ന് ഈ തമിഴ്നാട്ടിലാകെ ഇറിഗേറ്റ് ചെയ്തിട്ടുള്ള കൃഷിക്ക് ഉപയോഗിച്ചിരിക്കുന്ന ലാൻഡിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ അറുപതിനായിരത്തി നാനൂറ്റി അൻപത് ഏക്കറാണ്.
ഉം.
അത് പിന്നീട് കാലാകാലങ്ങളിൽ വർദ്ധിച്ചു വന്നു. പല സാഹചര്യങ്ങളുണ്ടാവും, വെള്ളം മാത്രം പോരല്ലോ, മറ്റു സാഹചര്യങ്ങളുണ്ടാവും.
ആ. ഉം.
കാലാകാലങ്ങളിൽ വർദ്ധിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തി നാലൊക്കെ ആയപ്പോഴേക്കും നമ്മൾ വാട്ടർ ലെവൽ നൂറ്റി നാൽപ്പത്തഞ്ച് അടിയായിട്ട് മറ്റൊന്ന് കുറച്ചായിരുന്നു. അതിനൊരു സാഹചര്യം ഉണ്ട്, ഞാൻ പറയാം. അറുപത്തി മൂന്ന് അറുപത്തിനാല് കാലഘട്ടത്തിൽ വാട്ടർ ലെവൽ കുറയ്ക്കുമ്പം ആ ഒരു ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി അറുന്നൂറ്റി രണ്ട് ഏക്കറാണ്. ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി രണ്ട് ഏക്കറാണ്. അതായത് ആദ്യം അറുപതിനായിരത്തി നാനൂറ്റി എൺപതായിരുന്നു. അതിനുശേഷം അറുപത്തിമൂന്ന് അറുപത്തിനാലിൽ എത്തിയപ്പോഴേക്കും ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി രണ്ട് ഏക്കർ ഇറിഗേറ്റ് ചെയ്യുന്നുണ്ട്. എഴുപത്തി ഒൻപതിലാണ് ഈ സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ ഇടപെടലിനെ തുടർന്ന് അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിയായി കുറയ്ക്കുന്നത്.
ഉം. പിന്നെ കുറഞ്ഞു. ഉം.
അന്ന് ഒരു ലക്ഷത്തി എഴുപത്തോരായിരത്തി മുന്നൂറ്റി ഏഴ് ഏക്കറാണ് അവിടെ ഇറിഗേറ്റ് ചെയ്യുന്നത്.
ഉം.
ഈ മുപ്പത്തി എഴുപത്തി ഒൻപതിന് ശേഷം പിന്നീടുള്ള കാലഘട്ടത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുപ്രീം കോടതി വിധി വരുന്നത് വരെ നൂറ്റി മുപ്പത്താറ് അടിക്ക് മുകളിൽ ജലനിരപ്പ് ഉയർത്തിയിട്ടില്ല. എന്ന് വെച്ച് ജലം മുഴുവൻ കവിഞ്ഞ് താഴ്വരയിലേക്ക് ഒഴുകിയെന്നും അർത്ഥമില്ല.
ഉം.
ആ നൂറ്റി മുപ്പത്താറ് വരെ മാനേജ് ചെയ്ത് റെഗുലേറ്റ് ചെയ്ത് അവർ തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഫലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ചൊക്കെ ആയപ്പോഴേക്കും തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നില് രണ്ട് ലക്ഷത്തി മുപ്പത്തോരായിരത്തി നാനൂറ്റി പന്ത്രണ്ട് ഏക്കർ ഇറിഗേറ്റ് ചെയ്തു.
ഉം.
അതായത് നൂറ്റി അൻപത്തിരണ്ട് അടി നിന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഏരിയ അവർക്ക് ഇറിഗേറ്റ് ചെയ്യാൻ സാധിച്ചത്, ജലസേചനത്തിനും കൃഷിക്കും ഉപയോഗിക്കാൻ സാധിച്ചത് നൂറ്റി മുപ്പത്താറ് അടിയിലേക്ക് ജലനിരപ്പ് കുറച്ചപ്പോഴാണ്, അണക്കെട്ടിലെ ജലനിരപ്പ് താഴ്ത്തിയപ്പോഴാണ്.
ഉം. കുറച്ച് ഉം.
അതിൻ്റെ അർത്ഥം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് താഴ്ത്തി സംഭരിച്ചാൽ തമിഴ്നാടിന് ദോഷമല്ല, ഗുണമാണുണ്ടാകുന്നത് എന്നത് തമിഴ്നാടിൻ്റെ ആധികാരികമായ കണക്കാണ്.
ഗുണമാണ്.
ഞാൻ ഈ പറഞ്ഞ history of the Periyar dam with century long performance എന്ന് പറയുന്ന ആ ഡോക്യുമെൻറ്റിൽ എം മോഹനകൃഷ്ണൻ തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ടിൽ അവർ അവർ തയ്യാറാക്കിയിട്ടുള്ള കണക്കാണ്, പട്ടികയാണ്.
ഉം.
ഈ കണക്ക് നമുക്ക് സുപ്രീം കോടതിയുടെ മുൻപിൽ സമർപ്പിച്ചാൽ നമ്മുടെ ഈ വാദം നിലനിൽക്കുന്നതല്ലേ?
ഉം.
സ്വാഭാവികമായും ഇത് യുക്തിസഹമായിട്ട് കേൾക്കുന്ന ഒരാളിന് മനസ്സിലാകുന്ന ഒരു കാര്യമല്ലേ ഇത്?
ഉം. ഉം.
അതായത് ഇവിടെ നൂറ്റി ഇത്രയും പഴക്കമുള്ള അപകടാവസ്ഥ വരെയുള്ള ഒരു അണക്കെട്ടിൽ വെള്ളം സംഭരിച്ച് നിർത്തുന്നതിനേക്കാൾ കേരളത്തിനും തമിഴ്നാടിനും ഗുണകരമാണ് ജലനിരപ്പ് താഴ്ത്തുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നൂറ്റി ഇരുപത് അടിയിലേക്ക് ജലനിരപ്പ് താഴ്ത്തി നിജപ്പെടുത്താം, അത് ഒരു മാക്സിമം ലെവൽ നൂറ്റി ഇരുപത് എന്ന് നിജപ്പെടുത്തണം എന്നുള്ളൊരു വാദമാണ് കേരളം മുന്നോട്ട് വെക്കേണ്ടത്. നൂറ്റി ഇരുപത് അടിക്ക് മുകളിലേക്ക് ജലനിരപ്പ് ഉയർത്തണ്ട.
ഉം.
അപ്പോൾ അത്രയും കൂടെ തമിഴ്നാട്ടിന് അത് പ്രയോജനപ്പെടുകയുള്ളൂ.
പ്രയോജനപ്പെടും.
വെള്ളം അവർ വേസ്റ്റാക്കുന്നില്ല, അവർക്കത് യൂട്ടിലൈസ് ചെയ്യാൻ അറിയാം.
ആ, പാഴായി പോകുന്നില്ല വെള്ളം. ഉം. ഉം.
അപ്പോൾ അവരത് യൂട്ടിലൈസ് ചെയ്തതിൻ്റെ ഫലമാണ് ഈ കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നപ്പോൾ ഇറിഗേറ്റ് ചെയ്തതിനേക്കാൾ ഏതാണ്ട് അൻപത് ശതമാനത്തിലേറെ, അന്ന് ഉണ്ടായിരുന്നതിനേക്കാൾ അൻപത് ശതമാനത്തിലേറെ ലാൻഡ് അവർക്കത് കൃഷി ചെയ്യാനും അതിനനുസരിച്ച് കാർഷിക വൃത്തി വിപുലപ്പെടുത്താനും സാധിച്ചത്.
േക്കാൾ കൂടുതൽ സ്ഥലം. ഉം.